കാലത്തോളം പഴക്കമുള്ളതാണ് വാക്ക്. അത് കാലത്തിനൊപ്പം നീങ്ങുന്നു, കാലത്തിനൊപ്പം മാറുന്നു. വാക്കിനെപ്പോലെ തന്നെ വാക്കിൻ്റെ അർത്ഥവും കാലത്തിനൊപ്പം മാറാറുണ്ട്. പലപ്പോഴും പ്രയോഗം വഴിയാണ് ഓരോ വാക്കിൻ്റെ അർത്ഥം മാറി മാറി വരുന്നത്. ഇങ്ങനെ മാറി വരുന്ന അർത്ഥത്തിന് ഭാഷാശാസ്ത്രജ്ഞർ നൽകുന്ന വാക്ക് സെമാൻറ്റിക് ഷിഫ്റ്റ് എന്നാണ്. ചിലർ അതിനെ സെമാൻറ്റിക് ചേഞ്ച് എന്നും സെമാൻറ്റിക് ഡ്രിഫ്റ്റ് എന്നും ഒക്കെ പറയാറുണ്ട്. നമ്മുടെ ഭാഷയിൽ തന്നെ പല വാക്കുകൾക്ക് കാലം മാറിയപ്പോൾ അർത്ഥം മാറിയിട്ടുണ്ട്. പൊളി എന്നൊരു വാക്കുണ്ടായിരുന്നു. പണ്ടൊക്കെ തല്ലിപ്പൊളിയുമായി ചേർന്ന് ആണ് നമ്മളതിനെ വായിച്ചിരുന്നത്. ഇപ്പോൾ പൊളി എന്നാൽ ഉഗ്രൻ എന്ന ഒരർത്ഥം വന്നിട്ടുണ്ട്. കിടിലം എന്നൊരു വാക്ക് പലപ്പോഴും ഉൾക്കിടിലത്തോടൊപ്പം ചേർത്താണ് നമ്മൾ വായിച്ചിരുന്നത്. ഇന്ന് മിടുക്കന്മാരെയൊക്കെ കിടിലന്മാരെന്നും മിടുക്കുള്ള ഏത് കാര്യവും കിടിലമെന്നും പറയുന്ന ഒരു രീതിയുണ്ട്. വേണമെങ്കിൽ പത്രത്തിൽ നമ്മളതിനെ കിടിലോസ്കി എന്നെഴുതുകയും ചെയ്യും. ഇതുപോലൊരു വാക്കാണ് പണി. എഴുത്തുകാരനായിരുന്ന ഡോക്ടർ ഡി ബാബു പോൾ പണ്ടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് ജോലി കിട്ടിയപ്പോൾ നാട്ടിലുള്ളവർ പറഞ്ഞു ഹെഡ്മാസ്റ്ററുടെ മകന് പണി കിട്ടിയെന്ന്. അദ്ദേഹം പറഞ്ഞത്, ഇക്കാലത്താണ് അങ്ങനെ ആരെങ്കിലും പറഞ്ഞെങ്കിൽ ഇയാൾക്കെന്തോ അബദ്ധം പറ്റി എന്ന ഒരു അർത്ഥം ഉണ്ടായിപ്പോയേനെ. ഒരു കാലത്ത് പണി എന്നാൽ ജോലി എന്നും പണിക്കാരെ ജോലി ചെയ്യുന്നവർ എന്നുമൊക്കെ നമ്മൾ കരുതിയിരുന്നല്ലോ. ഇക്കാലത്ത് പറഞ്ഞു പറഞ്ഞ് പണിയെന്ന വാക്കിന് പുതിയ അർത്ഥങ്ങൾ വന്നിട്ടുണ്ട്. ഒരു പണി കിട്ടുക എന്നാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുക എന്ന അർത്ഥമായി മാറിയിട്ടുണ്ട്. ഇത് പറയാൻ കാര്യം, കഴിഞ്ഞ ദിവസം പത്രത്തിലൊരു ശീർഷകം കണ്ടു. ഒരു പരമ്പരയുടെ ശീർഷകമാണ് പണി കിട്ടിയ ജീവിതങ്ങളെന്ന്. പിന്നീട് മറ്റൊരിടത്ത് നോക്കുമ്പോഴുണ്ട് ഒരു പത്രത്തിൽ കിടക്കുന്നു, പണിത് പണിത് നാട്ടുകാർക്ക് പണി കൊടുത്ത് വാട്ടർ അതോറിറ്റി എന്ന്. ചിലപ്പോൾ തോന്നും അർത്ഥം മാറും പോലെ എഴുതുന്ന രീതിയും മാറുമെന്ന്. ഒന്ന് രണ്ട് മൂന്ന് എന്നൊക്കെ അക്കത്തിലെഴുതി ഒന്ന് രണ്ട് മൂന്ന് എന്ന് വായിച്ച് ആണ് നമുക്ക് ശീലം. മലയാളത്തിൽ എഴുതുമ്പോൾ ഒന്ന് എന്നത് ഒന്ന് എന്നൊരു വാക്കായി എഴുതാനാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. എന്നാൽ പത്രത്തിൽ അച്ചടിക്കുമ്പോൾ ഒരു പക്ഷേ സ്ഥലം തികയാഞ്ഞാണെന്ന് തോന്നുന്നു ഒന്നെന്ന അക്കമിടും. അത് കാണുമ്പോൾ ഒന്ന് എന്ന് വായിക്കാനാണ് നമുക്കിഷ്ടം വരുന്നത്, അല്ലാതെ ഒരു എന്ന് വായിക്കാൻ തോന്നാറില്ല. കഴിഞ്ഞ ദിവസം ഒരു കോടിയുടെ കണക്ക് ഒരു ശീർഷകത്തിൽ കണ്ടപ്പോൾ അവിടെ കണ്ടത് ഒന്ന് കോടി എന്നാണ്. എന്തുകൊണ്ടോ ശീലമനുസരിച്ച് വായിക്കുമ്പോൾ ഒന്ന് കോടി എന്ന് വായിക്കാനേ തോന്നുന്നുള്ളൂ. അത് ഒരു കോടി എന്ന് വായിക്കണമെന്ന് ശഠിക്കുമ്പോൾ എന്തോ എവിടെയോ കോടിയതുപോലെ തോന്നുന്നു. നേരത്തെ പറഞ്ഞ പണി പോലെയാണ് മഹാ എന്നൊരു വാക്ക്. വലിയ കാര്യത്തെ വലുതെന്നും അതിനേക്കാൾ വലുതിനെ മഹാ എന്നും ഒക്കെ വിശേഷിപ്പിക്കുകയാണ് നമ്മുടെ രീതി. സംഭവം, വലിയ സംഭവം, മഹാസംഭവം, ആ രീതിയിൽ പോകുന്നു ഈ മഹാ എന്ന പ്രയോഗം. എന്നാൽ കുറേ കാലമായി മഹാരാഷ്ട്ര എന്ന ഒരു സംസ്ഥാനത്തിൻ്റെ പേര് വരുമ്പോൾ ആ സംസ്ഥാനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വാർത്ത വരുമ്പോഴൊക്കെ മഹാ എന്നുപയോഗിക്കുന്നത് പത്രങ്ങളുടെ ഒരു ശീലമായിട്ടുണ്ട്. ഇംഗ്ലീഷ് പത്രങ്ങളാണ് ഇക്കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്. അവർ മഹാ എന്നെഴുതുമ്പോൾ അത് മഹാരാഷ്ട്രയെക്കുറിച്ചാണോ അതോ എന്തെങ്കിലും മഹാസംഭവത്തെക്കുറിച്ചാണോ എന്ന് നമ്മൾ ഒന്നുകൂടി നോക്കേണ്ടി വരും. ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഒരു കക്ഷി മഹാരാഷ്ട്രയിൽ നേരിട്ട തോൽവിയെ മഹാലോസ് എന്നാണ് എഴുതിയത്.
മറ്റൊരു പേജിൽ കിടക്കുന്നു മഹാ യു ടേൺ എന്നത്. അപ്പോൾ നമ്മൾ ആലോചിക്കും എന്തെങ്കിലും കടുത്ത ഒരു യു ടേൺ എടുത്തതായിരിക്കുമെന്ന്. അല്ല, മഹാരാഷ്ട്രയുടെ യു ടേൺ എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. മഹാരാഷ്ട്ര എടുത്ത തീരുമാനത്തെ പെട്ടെന്ന് വേണ്ടെന്ന് വെച്ചപ്പോൾ അതിനൊരു യു ടേൺ എന്ന് അവർ പറയുന്നു. അതിന് മഹാരാഷ്ട്രയ്ക്ക് ചുരുക്കമായി മഹാ എന്നുപയോഗിക്കുന്നത് ഇന്ന് പതിവായി. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം മലയാള പത്രങ്ങൾ വന്നപ്പോൾ അവിടെ മഹാരാഷ്ട്രയിൽ മഹാവിജയം എന്ന് കണ്ടു, മഹായുതിക്ക് മഹാവിജയം എന്ന് കണ്ടു, മറ്റൊരിടത്ത് മഹാജയം എന്നുള്ള ശീർഷകം മാത്രമാണ് കണ്ടത്. ഇംഗ്ലീഷിലാണെങ്കിൽ B J P gets its Mahamantra right എന്ന് ഒരു സ്ഥലത്ത് എഴുതിയിരിക്കുന്നു. മഹാമന്ത്ര എന്നത് മഹാമന്ത്രമെന്നല്ല, മഹാരാഷ്ട്ര മന്ത്രം എന്ന് തന്നെയായിരിക്കും. കാവി മുന്നേറ്റത്തെ മാസീവ് വേവ് എന്നൊക്കെ പറയാനാണ് ഒരു പത്രം ശ്രമിച്ചത്. പക്ഷേ ഈ മാസീവ് എന്ന ഇംഗ്ലീഷ് വാക്കിനെ മാറ്റിയിട്ട് മഹാസീവ് എന്ന് ഒരു പുതിയ കണ്ടെത്തലുമായി ഒരു പത്രം വന്നിട്ടുണ്ട്. ഏതായാലും ആ ശീർഷകം രസകരമായി തോന്നി. വാക്കുകൾ ഉപയോഗിക്കുന്നത് വളരെ നിഷ്കളങ്കമായിട്ടാണെന്നൊക്കെ ചിലപ്പോൾ നമുക്ക് തോന്നിയാലായി. എന്നാൽ തിരഞ്ഞെടുപ്പ് കാലത്ത് ഇതത്ര നിഷ്കളങ്കമായിരുന്നു എന്ന് നമുക്ക് പിന്നീടെങ്കിലും തോന്നും. സാധാരണമായി വ്യക്തികളുടെ പേരുമായി ചേർത്ത് ശീർഷകങ്ങൾ ഉണ്ടാക്കുന്നത് പത്രങ്ങളുടെ ഒരു ശൈലിയാണ്. വയനാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നപ്പോൾ പ്രിയങ്കരം ആശ്വാസം എന്ന് ഒരു പത്രത്തിൽ കണ്ടിരുന്നു. ഉയരാണ് പ്രിയങ്ക, ഉയരെ ഭൂരിപക്ഷം എന്ന് മറ്റൊരു പത്രം. പ്രിയങ്ക തരംഗം രാഹുൽ തേരോട്ടം എന്ന് വേറൊരു പത്രത്തിൽ കണ്ടിരുന്നു. യു ഡി എഫിന് പ്രിയ കേരളം, ഇടത് ചേലിൽ ചേലക്കര എന്ന് ഒരു സ്ഥലത്ത് ശീർഷകം കണ്ടിരുന്നു. ചേലക്കരയുടെ കാര്യം പറയാനായി ചേലോടെ മുന്നോട്ട് എന്ന് ഒരു പത്രം എഴുതിയിരുന്നു. തിരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ പ്രിയങ്ക എന്ന പേര് ഒഴിവാക്കിക്കൊണ്ട് ചില ശീർഷകങ്ങൾ നമ്മൾ പത്രങ്ങൾ കണ്ടിരുന്നു. മതേതര മുന്നേറ്റമെന്നാണ് ഒരു പത്രം അതിനെ വിശേഷിപ്പിച്ചത്. മറ്റൊരിടത്ത് തൽസ്ഥിതി തുടരും എന്ന് കണ്ടു. ഇനി വേറൊരു പത്രമാകട്ടെ എല്ലാ കക്ഷികൾക്കും ആവശ്യപ്പെട്ടത് ചിലതൊക്കെ കിട്ടിയല്ലോ, അതുകൊണ്ട് ഹാപ്പിയല്ലേ എന്നൊരു ചോദ്യമാണ് ശീർഷകമായി കൊണ്ടുവന്നത്. ഇതൊക്കെ തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള കാര്യങ്ങൾ. എന്നാൽ തിരഞ്ഞെടുപ്പിന് മുമ്പ് തിരഞ്ഞെടുപ്പിൻ്റെ പ്രക്രിയ നടക്കുന്ന സമയത്ത് ഒക്കെ വന്ന ചില ശീർഷകങ്ങൾ കണ്ടാൽ നമുക്ക് തോന്നും അത് ശീർഷകമല്ല, ഒരു തരത്തിലുള്ള ഒരു വോട്ടഭ്യർത്ഥന കൂടിയാണെന്ന്. പ്രിയങ്ക എന്ന പേര് തന്നെയാണ് ഇക്കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ടത്. ജനപ്രിയങ്ക എന്ന് ഒരു സ്ഥലത്ത് എഴുതി കണ്ടിരുന്നു. പ്രിയങ്കര നാട് എന്ന് മറ്റൊരു പത്രം എഴുതിയിരുന്നു. ഇതൊക്കെ ഇഷ്ടം തോന്നിക്കാനുള്ള ഒരു ബോധപൂർവമായ ശ്രമമായി തന്നെയാണ് തോന്നുന്നത്. വാക്ക് എപ്പോഴും അത്ര നിഷ്കളങ്കം ആവണമെന്നില്ല എന്ന് പറയുന്നത് ഇതൊക്കെ കൊണ്ടാണ്.